നിയമം പാലിക്കുന്നവനും ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നവനുമാണ് പോലീസ് എന്നത് പഴങ്കഥയായി മാറുകയാണ് ഇപ്പോൾ. ഒരിടയ്ക്ക് സ്ഥിരം എന്നോണം പോലീസ് അതിക്രമങ്ങളുടെ ന്യൂസുകൾ കേരളത്തിൽ ഉണ്ടായിരുന്നു. ഇതിനൊരു പരിധിവരെ കുറവ് വന്നത് പോലീസ് ജനമൈത്രി പോലീസ് ആയതോടുകൂടിയാണ്. അതോടുകൂടി പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള അക്രമ സംഭവങ്ങൾക്ക് ഒരു പരിധിവരെ കുറവ് വന്നിരിക്കുകയായിരുന്നു. എന്നാൽ പോലീസ് അക്രമങ്ങൾ പഴയതിനേക്കാൾ ശക്തമായി വീണ്ടും നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നടന്നത്. ആലപ്പുഴയിലെ സ്വർണ്ണ വ്യാപാരി കസ്റ്റഡിയിലിരിക്കെ മരിച്ചത് പോലീസിന്റെ ക്രൂരപീഡനത്തെ തുടർന്നെന്ന ഗുരുതര ആരോപണവുമായി കുടുംബം മുന്നോട്ട് വന്നതോടുകൂടിയാണ് കാക്കിക്കുള്ളിലെ ആ കൊടും ക്രൂരത പുറത്തു വന്നത്. മോഷണം മുതൽ വാങ്ങിയെന്നാരോപിച്ച് അറസ്റ്റിലായ വ്യാപാരി ക്രൂരമർദ്ദനത്തിനാണ് ഇരയായത്. മണ്ണഞ്ചേരി പൊന്നാട് പണിക്കാപ്പറമ്പിൽ രാധാകൃഷ്ണന്റെ അസ്വാഭാവിക മരണവുമായി ബന്ധപ്പെട്ടാണ് മകൻ രതീഷിന്റെ പരാതി. സംഭവത്തിൽ കടുത്തുരുത്തി പോലീസിനെതിരെ വ്യാപാരിയുടെ മകൻ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. അച്ഛനെ SHO പരസ്യമായി അടിക്കുകയും തൊഴിക്കുകയും ചെയ്തതിനും എന്തോ ദ്രാവകം മുഖത്തൊഴിച്ചതിനും താൻ സാക്ഷിയാണെന്നും ഇദ്ദേഹത്തെ മാറ്റി നിർത്തി അന്വേഷണം നടത്തണമെന്നും രതീഷ് ആവശ്യപ്പെട്ടു. CM പോലീസുകാരും ചേർന്ന് തല്ലിക്കൊല്ലാറായി എന്ന് പറഞ്ഞ് അച്ഛൻ കരഞ്ഞതായും മകൻ പറയുന്നു. കടുത്തുരുത്തിയിൽ നടന്ന സ്വർണ്ണ മോഷണത്തിലെ പ്രതി മോഷണം മുതൽ വ്യാപാരിയുടെ കടയിലെത്തി വിറ്റിരുന്നു. ഇതിന് പിന്നാലെയാണ് വ്യാപാരിയെ അറസ്റ്റ് ചെയ്തതും പോലീസ് ഇദ്ദേഹത്തെ കൊല്ലാകൊല ചെയ്തതും. മുഹമ്മയിലെ സ്വർണ്ണക്കടയിൽ നിന്ന് ഈ മാസം 6-ന് വൈകിട്ടാണ് രണ്ടുപേരെത്തി രാധാകൃഷ്ണനെ കൂട്ടിക്കൊണ്ടുപോയത്. പരിചയക്കാർ ആണെന്ന് കരുതി താനത് ശ്രദ്ധിച്ചില്ലെന്നും പിന്നീടാണ് മഫ്തിയിലെത്തിയ പോലീസാണെന്നും മനസ്സിലാക്കിയെന്നും രതീഷ് പറയുന്നു. രാത്രി കട അടയ്ക്കാറായിട്ടും രാധാകൃഷ്ണൻ തിരിച്ചു വരാത്തതിനാൽ വിളിച്ചപ്പോൾ വൈകുമെന്ന് പറഞ്ഞു. പിന്നെ വിളിച്ചിട്ട് കിട്ടിയതുമില്ല. പിറ്റേന്ന് പുലർച്ചെ 3:50-ന് കടുത്തുരുത്തി പോലീസ് സ്റ്റേഷനിൽ നിന്നും വിളിച്ചു. അച്ഛനെ അറസ്റ്റ് ചെയ്തെന്നും ഉടൻ വരണമെന്നും പറഞ്ഞു. സംഭവം മനസ്സിലായില്ലെങ്കിലും അപ്പോൾ തന്നെ രതീഷ് സ്റ്റേഷനിലേക്ക് പോയെങ്കിലും രാധാകൃഷ്ണനെ കാണാൻ കഴിഞ്ഞില്ല. പിന്നീട് SHO TS റെനീഷിനെ കണ്ടപ്പോൾ ഒരു മോഷണ കേസിലെ സ്വർണം അച്ഛന് വിറ്റിട്ടുണ്ടെന്നും അത് അന്വേഷിക്കുകയാണെന്നും അറിയാൻ കഴിഞ്ഞു. നീണ്ട നേരത്തെ കാത്തിരിപ്പിന് ഒടുവിൽ ഉച്ചയ്ക്ക് 1 മണിയോടുകൂടിയാണ് അച്ഛനെ കാണാൻ കഴിഞ്ഞത്. അപ്പോഴേക്കും വളരെ അവശനായിരുന്ന അദ്ദേഹം തന്നെ കണ്ടതും പൊട്ടിക്കരഞ്ഞു. CM പോലീസുകാരും ചേർന്ന് എന്നെ തല്ലിക്കൊല്ലാറാക്കി എന്ന് പറഞ്ഞു. ഇത് കണ്ട് തകർന്നുനിന്ന രതീഷിനോട് നിന്റെ തന്തയെ തെളിവെടുപ്പിന് കൊണ്ടുവരുന്നുണ്ട് എന്ന് പോലീസ് പറഞ്ഞു. തുടർന്ന് അച്ഛനെയും കൊണ്ട് ഒരു സ്വകാര്യ കാറിൽ കടയിലെത്തിയ പോലീസ് കഴുത്തിൽ പിടിച്ചു വലിച്ച രാധാകൃഷ്ണന്റെ ഇരു കവിളിലും അടിച്ചു. ഒരു കാലിൽ ചവിട്ടി പിടിച്ചു വയറ്റിൽ തൊഴിച്ചതിനെ തുടർന്ന് രാധാകൃഷ്ണൻ സ്വർണ്ണക്കമ്പി വലിക്കുന്ന യന്ത്രത്തിൽ തലയടിച്ചു വീണു ബോധരഹിതനായി. അപ്പോൾ കുപ്പിയിലിരുന്ന എന്തോ ദ്രാവകം CI അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് ഒഴിച്ചു. പിന്നീട് ജീപ്പിലേക്ക് വലിച്ചിട്ടു. ആശുപത്രിയിൽ എത്തിയപ്പോഴേക്കും അച്ഛൻ മരിച്ചിരുന്നു. ശേഷം അദ്ദേഹം സയനൈഡ് കഴിച്ച് ആത്മഹത്യ ചെയ്തുവെന്നാണ് പോലീസുകാർ പ്രചരിപ്പിക്കുന്നത്. അത് ശരിയല്ലെന്നും രതീഷ് നൽകിയ പരാതിയിൽ പറയുന്നു. രാധാകൃഷ്ണന്റെ കുടുംബാംഗങ്ങൾ പോലീസിനെതിരെ ഉന്നയിച്ച ആരോപണത്തെ തുടർന്ന് കോട്ടയം ASP അന്വേഷണം നടത്തുകയാണെന്നും അതിനാൽ കൂടുതൽ പ്രതികരിക്കുന്നില്ലെന്നും കടുത്തുരുത്തി SHO TS Renish പറഞ്ഞു.
ആരോപണത്തിൽ കഴമ്പില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അങ്ങനെ പോലീസിന്റെ തിണ്ണമിടുക്കിന് മുൻപിൽ ഒരു പാവം മനുഷ്യൻ കൂടി ഇരയായി എന്ന് വേണം പറയാൻ. സംഭവത്തിൽ നാട്ടുകാരുടെ ഭാഗത്തുനിന്നും വൻ പ്രതിഷേധമാണ് ഉയരുന്നത്. അതുകൊണ്ടൊന്നും കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ആളുകളുടെ കണ്ണിൽ പൊടിയിടാനായി തൽക്കാലത്തേക്ക് ഈ ഉദ്യോഗസ്ഥനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുമായിരിക്കും. എല്ലാം ഒന്ന് കെട്ടടങ്ങുമ്പോൾ പതുക്കെ അയാളെ തിരിച്ചെടുക്കും. ആ കുടുംബത്തിന് മാത്രമാണ് നഷ്ടം. നമ്മളിതെത്ര കണ്ടതാ.